ഇതിപ്പോ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് സെയിം വിഷയത്തെ കുറിച്ച് പറയാൻ പോകുന്നത്. ഒക്ടോബറിൽ പറഞ്ഞു, നവംബറിൽ പറഞ്ഞു, ഇപ്പൊ ഡിസംബറിൽ പറഞ്ഞു. ഒക്ടോബർ ഫസ്റ്റ് വീക്കുകളിൽ നമ്മൾ ഒക്ടോബർ ലാസ്റ്റിലത്തെ ടിക്കറ്റുകൾ നോക്കിയ സമയത്ത് ഉണ്ടായിരുന്ന റേറ്റിൽ നിന്ന് വളരെ വ്യത്യാസമായിട്ടാണ് നമുക്ക് ഒക്ടോബർ 20-ന് ശേഷം സെയിം ടിക്കറ്റുകൾ വന്നത്. അതുപോലെ തന്നെ നവംബറിലും സംഭവിച്ചു. നവംബർ 20-നോട് അടുത്ത സമയമായപ്പോൾ റേറ്റ് കുറഞ്ഞു. സെയിം ഡിസംബറിലും അതേപോലെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഡിസംബർ 3-ന് നോക്കിയ ഒരു ടിക്കറ്റ് ഉണ്ടായിരുന്നു, കോഴിക്കോട് നിന്നു റാസൽ ഖൈമയിലുള്ളത്, ഏകദേശം 24,000 രൂപയോളം. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കി നോക്കൂ, ഏകദേശം 12 സംതിങ്, 13-ന്റെ അടുത്തേ ഉള്ളൂ. നേർ പകുതിയായി എന്നുള്ള രീതിയിലായി. അപ്പോ സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ കാലത്ത് തന്നെ നോക്കിയിട്ട് എടുത്ത് വെക്കണോ, അത് അടുത്ത സമയങ്ങളിൽ എടുത്താൽ മതിയോ? പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതിനിപ്പോഴും ഒരു ഉത്തരം പറയാൻ പറ്റില്ല. ഈ 3 മാസത്തെ ഹിസ്റ്ററി വെച്ചുകൊണ്ട് നമ്മൾ ഇനിയുള്ള സമയങ്ങളിലും അങ്ങനെ സംഭവിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. സീസൺ ടൈമിൽ ഇത് സംഭവിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ. ഇതിപ്പോ ഡിസംബറാണ്. ഡിസംബർ മാസത്തിലും ഒരു ഏകദേശം ചെറിയൊരു സീസൺ ആണല്ലോ. പക്ഷെ ഇപ്പോഴും സെയിം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാകുന്നത്. ഒന്നുമില്ല, നമ്മുടെ ആവശ്യം എന്താണോ, നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ എങ്കിലും നമ്മൾ ഏത് സമയത്താണെങ്കിലും അടുത്ത ഡേറ്റ് ആണെങ്കിലും എടുക്കുക, പോവുക, അതേ പറ്റുള്ളൂ. നമ്മുടെ ഒരു Flight ticketingന്റെ ഒരു കൾച്ചർ ഉണ്ട്, അതിൽ നിന്ന് മാറ്റം വരണം. നമ്മൾ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യും എന്നുള്ളത് അറിയാം. അപ്പോൾ ആ സമയം നേരത്തെ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും ആ ഒരു സമയങ്ങളിലാണ് ബുക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നല്ല റഷ് ഉണ്ടാവും. അപ്പം അതിന് റേറ്റും കാണിക്കും, ഡിമാൻഡിനനുസരിച്ചിട്ട് റേറ്റും അതിൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം നമ്മൾ എല്ലാവരും അതിനെ കാഷ്വൽ ആയിട്ട് 2 ദിവസം മുമ്പോട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടി എടുത്താലും മതി, ആ ഒരു കൾച്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടിക്കറ്റിംഗ് നോക്കുക, അപ്പം എടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ടിക്കറ്റിംഗ് കൾച്ചറിൽ ഒന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കുക. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ.